വളരെ പ്രസന്നമായൊരു സായാഹ്നം. ഒരു കുട്ടി തൻ്റെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല കാറ്റുള്ള ഒരു ദിവസം കൂടിയായിരുന്നു അത്. പട്ടം പറന്ന് വളരെ ഉയരത്തിലെത്തിയ ആ കാഴ്ച അവനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കുറച്ചുകൂടി നൂലുണ്ടായിരുന്നു എങ്കിൽ എന്നവൻ ഉള്ളിലോർത്തു. ഈ സമയം ആ വഴിയിൽ ഒരു പ്രായമായ മനുഷ്യൻ കടന്നു വന്നു. സന്തോഷത്തോടെ തുള്ളിച്ചാടുന്ന കുട്ടിയോട് അദ്ദേഹം ചോദിച്ചു, എന്തേ കുട്ടി നീ ഇങ്ങനെ തുള്ളിച്ചാടാൻ കാരണം? അവൻ പറഞ്ഞു, അതാ നോക്ക്, എൻ്റെ പട്ടം അങ്ങുയരെ പറക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിനൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ചോദിച്ചു, നിന്റെ പട്ടം ഉയരെ പറക്കുകയാണെന്ന് നിനക്ക് എന്ത് ഉറപ്പാണുള്ളത്? ഞാനൊന്നും കാണുന്നില്ലല്ലോ. കുട്ടിയുടെ മറുപടി ഇതായിരുന്നു, സാർ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ നൂലും ഞാൻ അയച്ചു വിട്ടിരിക്കുകയാണ്. ഇതാ ആ നൂലിൻ്റെ അറ്റം എൻ്റെ കയ്യിലുണ്ട്. ഇവിടെ പിടിച്ചു നോക്കൂ, പട്ടത്തിൻ്റെ ചലനം എനിക്കനുഭവപ്പെടുന്നുണ്ട്. പ്രിയരെ, ക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതം സന്തോഷ നിർഭരമാണെങ്കിൽ, യേശുവിൻ്റെ രക്തത്താൽ നിങ്ങളുടെ പാപങ്ങൾ കഴുകപ്പെട്ടിരിക്കുന്നു എങ്കിൽ, താങ്കൾ ക്രിസ്തുവിൽ നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ, അതുമാത്രമല്ല നിത്യജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നീതിമാനും വിശുദ്ധനും ആയിത്തീർന്നിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജീവൻ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഉയരങ്ങളിലേക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചലനം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാനായി കഴിയും.